തടസ്സമായിട്ട് നിൽക്കുന്നത് നമ്മൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണോ എന്നുള്ളത് ചിന്തിച്ച് സ്വയം പരിശോധിച്ച് വേണ്ട മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തുക. അവസാനമായിട്ട് കടം മേടിച്ച 10 രൂപയായിരിക്കും നിങ്ങളുടെ പോക്കറ്റിൽ എന്നുള്ളത്. വിഷം മേടിക്കണം എന്ന് കരുതിയായിരിക്കും നിങ്ങൾ ആ പൈസ വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളവരോട് വലിയ ദശാംശമാണ് നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് നിറഞ്ഞ ഹൃദയം. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നു പോകുമ്പോൾ നഷ്ടങ്ങളുടെയും കണ്ണുനീരിൻ്റെയും ഒക്കെ നടുവിൽ ഏറ്റവും വലിയ പ്രതിസന്ധികളുടെ കണ്ണ് കാണാൻ മേലാത്ത അവസ്ഥകളിലൊക്കെ ഇരിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, ആ ഫ്രസ്ട്രേഷനൊക്കെ മാറ്റി വെച്ചിട്ട് with a grateful heart, with a joyful heart, നമ്മുടെ അവസ്ഥകളൊക്കെ അറിയുന്നവനാണ്. He is with you. അത്യുന്നതന്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അത്യുന്നതൻ ജഡം ധരിച്ചെത്തിയ മനുഷ്യനായി വന്ന നസറേനായ യേശുവിൻ്റെ സത്യ ഏകദൈവത്തിൻ്റെ നാമത്തിന്, ബൈബിളിലെ ദൈവം ഏകദൈവമാണ്, ഏകദൈവത്തിൻ്റെ നാമത്തിന് എന്നും എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ദശാംശത്തെക്കുറിച്ചാണ്. ടൈറ്റ്സ് ആൻഡ് ഓഫറിങ്സ്, ദശാംശവും ആദ്യ ഫലവും. ദശാംശം എന്ന് പറഞ്ഞാൽ 10-ൽ 1 ദൈവത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ദശാംശം കൊടുക്കേണ്ടത്? ദശാംശം കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടോ? ദശാംശം കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് എന്താണ് ലഭിക്കുന്നത്? എങ്ങനെയാണ് ദശാംശം കൊടുക്കേണ്ടത്? ആർക്കാണ് ദശാംശം കൊടുക്കേണ്ടത്? എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഈ പുതിയ നിയമത്തിൻ്റെ കാലത്ത് ദശാംശത്തിൻ്റെ പ്രസക്തി എന്താണ്? ദശാംശം കൊടുക്കേണ്ടതായിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് കാണാം words of Yeshua, words of wisdom, words of truth. മത്തായിയുടെ സുവിശേഷം 23-ാമത്തെ അധ്യായം 23-ാമത്തെ വാക്യം. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ തുളസി, ചതകുപ്പ, ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിൽ ഘനമേറിയത് ത്യജിച്ചു കളയുകയും ചെയ്യുന്നു. അത് ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും വേണം. Scribes and Pharisees, you hypocrites, for you pay tithe of mint and anise and cumin, and have neglected the weightier matters of the law, justice, mercy and faith. These you ought to have done without leaving the others undone. ഈ ഒരു വാക്യത്തിൽ കൂടി യേശു പരീശന്മാരെ ശാസ്ത്രിമാരെയും ശാസിക്കുകയാണ്. ന്യായപ്രമാണത്തിലെ മുഖ്യമായ കാര്യങ്ങളായ നീതി, ന്യായം, കരുണ എന്നിങ്ങനെയുള്ളത് എൻ്റെ ആടുകൾക്ക് നിങ്ങൾ നിഷേധിച്ചിട്ട് ഏറ്റവും ചെറിയ കാര്യങ്ങളായ ജീരകം, തുളസി എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ദശാംശമായിട്ട് കൊണ്ടുവരുന്നത് ഹാ കഷ്ടമെന്നാണ് യേശു പറയുന്നത്. ഇതിനുശേഷം യേശു പറയുന്നുണ്ട്, അത് ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും ചെയ്യണം. അത് ചെയ്യുക എന്ന് പറയുന്നത് ദശാംശം കൊടുക്കണമെന്ന് തന്നെയാണ് യേശു വ്യക്തമാക്കുന്നത്. ഈ ഒരു വാക്യത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ദശാംശം കൊടുക്കേണ്ടത് തന്നെയാണ്.
എന്തിനാണ് ദശാംശം ദൈവത്തിന് കൊടുക്കേണ്ടത്? സമ്പന്നനായ അപ്പച്ചന് നമ്മൾ എന്തിനാണ് ദശാംശം കൊടുക്കേണ്ടത്? ഈ ലോകത്തിലെ ആൾക്കാരുടെ സമ്പത്തെല്ലാം അപ്പച്ചൻ്റേത് തന്നെയാണ്. He is the giver and we are just takers. പിന്നെ എന്തിനാണ് അപ്പച്ചന് നമ്മുടെ ദശാംശം? ഇത് മനസ്സിലാക്കാൻ വേണ്ടി Malachi പ്രവചനം 3-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യം വായിക്കാം. എൻ്റെ ആലയത്തിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവേൻ. ഞാൻ നിങ്ങൾക്ക് ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹം പകരുകയില്ലയോ? ഇതിനാൽ എന്നെ പരീക്ഷിപ്പീൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. Bring all the tithes into the storehouse, that there may be food in my house, and try me now in this, says the Lord of hosts. If I will not open for you the windows of heaven and pour out for you the blessings, that there will be no room enough to receive it. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് bring tithes into my storehouse എന്നാണ്. ദശാംശങ്ങളെ എൻ്റെ ഭണ്ഡാരത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരികയും ആകാശത്തിൻ്റെ കിളിവാതിലുകളെ ഞാൻ തുറന്ന് നിങ്ങൾക്ക് സംഭരിച്ച് വെക്കാതെ വണ്ണം ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുമെന്നാണ് ദൈവം പറയുന്നത്. The flood gates of heaven shall open. അനുഗ്രഹങ്ങളുടെ വൻ തിര നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ വേണ്ടിയാണ് ദശാംശം കൊടുക്കേണ്ടത്. നിങ്ങളെന്നെ ദശാംശങ്ങളാൽ പരീക്ഷിക്കുവിൻ, നിങ്ങളിത് ചെയ്ത് നോക്കുവിൻ, ട്രൈ മീ ഓൺ this എന്നാണ് ദൈവം പറയുന്നത്. ദശാംശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൽ കൂടെയും നമ്മളെ അനുഗ്രഹിക്കുക എന്നുള്ളതാണ്. He wants to bless each one of us. അനുഗ്രഹങ്ങൾക്കായിട്ട് ദശാംശം ദൈവത്തിന് കൊടുക്കുക. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശ്വാസികൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ദശാംശം വെറുതെ കൊടുക്കുക എന്നതിനെക്കാട്ടിലൊക്കെ ഉപരിയായിട്ട് ഒരു പ്രത്യേക തരത്തിലാണ് ദശാംശം കൊടുക്കേണ്ടത്. ഇതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ആവർത്തന പുസ്തകം 26-ാമത്തെ അധ്യായത്തിലാണ്. ഈ ഒരു അധ്യായത്തിൻ്റെ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആവർത്തന പുസ്തകത്തിൻ്റെ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്, മോശ ഇസ്രായേൽ മക്കളെ വഴി നടത്തി കനാൻ ദേശത്തിൻ്റെ അടുത്ത് വരെ അവർ വന്ന് എത്തിയിരിക്കുകയാണ്. യോർദാൻ നദി കടക്കുന്നതിന് മുമ്പ് മോശ മരിക്കാറൊക്കെ ആയപ്പോഴത്തേക്കിന് മോശ അന്നുണ്ടായിരുന്ന ഇസ്രായേൽ മക്കളെയൊക്കെ അവരെ അഡ്രസ്സ് ചെയ്യുകയാണ്. അപ്പോൾ മോശ ആവർത്തന പുസ്തകത്തിൻ്റെ 1-ാമത്തെ അധ്യായം തൊട്ട് ഇങ്ങനെ അന്ന് ഈജിപ്തിൽ നിന്നും അവരെ വഴി നടത്തിയ ആ കാര്യങ്ങളൊക്കെ ഇവരോട് പിന്നെയും റീകളക്ട് ചെയ്ത് പറയുകയാണ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് 26-ാമത്തെ അധ്യായത്തിൽ എത്തുമ്പോഴാണ് മോശ അവരോട് പറയുന്നത്, യഹോവ നിങ്ങൾക്ക് തരാനിരിക്കുന്ന പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്ത് നിങ്ങൾ ചെന്നെത്തിക്കഴിഞ്ഞ് അവിടെ നിങ്ങൾ ജീവിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ആദ്യ ഫലം, എല്ലാത്തിൽ നിന്നുമുള്ള ആദ്യ ഫലവും ഈ ഒരു ദശാംശവും ഒക്കെ എടുത്തുകൊണ്ട് വന്ന് ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് വരണമെന്നാണ് പറയുന്നത്. ഇത് പുരോഹിതൻ്റെ കയ്യിൽ കൊണ്ടുവച്ച് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ കൊണ്ട് വെച്ചിട്ട് നിങ്ങൾ ഇപ്രകാരം പറയുക എന്ന് പറഞ്ഞ് മോശ ഇസ്രായേൽ മക്കളോട് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ ആദ്യം പറയുകയാണ്, നിങ്ങൾ പറയുക, എൻ്റെ പിതാവ് അല്ലെങ്കിൽ പിതാക്കന്മാർ ഞങ്ങൾ അരാമ്യ ദേശത്ത് നിന്ന് ഉള്ളതായിരുന്നു. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ബൈബിളിൽ അത് we are Syrians എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്തുതന്നെയാണെങ്കിലും ഞങ്ങൾ മറ്റൊരു ദേശത്ത് നിന്നുള്ളവരായിരുന്നു, ഞങ്ങൾ ഈജിപ്തിലായിരുന്നു, ഞങ്ങൾക്ക് ഒരുപാട് കഷ്ടതകളൊക്കെ നേരിടേണ്ടി വന്നു ഞങ്ങളുടെ പിതാക്കന്മാർക്ക്. അന്ന് അവിടെ നിന്ന് പോകുന്ന ആരും ആ സമയം ആയപ്പോൾ ഇല്ലായിരുന്നു, അവരെല്ലാവരും മരുഭൂമിയിൽ വെച്ച് മരിച്ചു പോയിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരോടാണ് മോശ പറയുന്നത്, നിങ്ങളുടെ പിതാക്കന്മാരിങ്ങനെ ആയിരുന്നു എന്ന് നിങ്ങൾ ദൈവത്തോട് പറയുക. അതിനുശേഷം പറയേണ്ട ഒരു കാര്യമായിട്ട് പറഞ്ഞിരിക്കുന്നതാണ് 26-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യം. യഹോവ ബലമുള്ള കയ്യാലും നീട്ടിയ ഭുജത്താലും മഹാഭയങ്കര പ്രവൃത്തിയോടും അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും കൂടെ ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച് ഞങ്ങളെ ഈ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. The Lord God has brought us out from Egypt with a mighty hand, with an outstretched hand, by showing great wonders, miracles and signs. With a mighty hand, with an outstretched hand, ബലമുള്ള ഭുജത്താൽ യഹോവ ഞങ്ങളെ മിസ്രയീമിൽ നിന്നും തിരികെ കൊണ്ടുവന്നു എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. അന്ന് അവിടെ ഉണ്ടായിരുന്ന ഇസ്രായേൽ മക്കളൊന്നും മിസ്രയീമിൽ നിന്നും അല്ലെങ്കിൽ ഈജിപ്തിൽ നിന്നും പുറപ്പെട്ട് വന്നവരല്ല, അവരൊക്കെ മരിച്ചു പോയിരുന്നു. പാസ്റ്റിൽ അല്ലെങ്കിൽ പഴയ കാലത്ത് ചെയ്തിട്ടുള്ള നന്മകൾക്കൊക്കെ നന്ദി പറയുകയാണ് ഇവിടെ ഈ ഒരു വചനത്തിൽ കൂടി. ഇനി അതിൻ്റെ 11-ാമത്തെ വാക്യം. ആ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, നിന്റെ ദൈവമായ യഹോവ നിനക്കും നിന്റെ കുടുംബത്തിനും തന്നിട്ടുള്ള എല്ലാ നന്മയിലും നീയും ലേവ്യനും നിങ്ങളുടെ മധ്യേയുള്ള പരദേശിയും സന്തോഷിക്കണം. You shall rejoice for all the good things that the Lord God has done to you and your house. You shall rejoice in all the blessings, all the good things that the Lord has done to you and your house. ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവരുടെ ഭവനത്തിന് ദൈവം നിനക്ക് ചെയ്തിട്ടുള്ള നന്മകൾക്കൊക്കെയും വേണ്ടി നീ ആനന്ദിക്കണം എന്നാണ് മോശ പറയുന്നത്. ദശാംശം മുമ്പിൽ കൊണ്ടുവന്ന് ദൈവത്തിന് മുമ്പിൽ കൊണ്ടുവച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യമായിട്ട് പറഞ്ഞത് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി സൂചകമായിട്ട് നടത്തിയ വിധങ്ങളോർത്ത്, പണ്ട് തൊട്ട് ഇന്ന് വരെ നടത്തിയ വിധങ്ങളോർത്ത് നന്ദി സൂചകമായിട്ട് ദശാംശം അർപ്പിക്കുക. രണ്ടാമത്തേത് അതിനോട് കൂടെ ആനന്ദിക്കുക, rejoicing with a joyful heart ദശാംശം കൊടുക്കുക. 100 അത്തിപ്പഴം കിട്ടി, ഇന്ന പിടിച്ചോ 10, 10 ചക്ക കിട്ടി, ഇന്ന പിടിച്ചോ നിനക്ക് 10, 100 രൂപ കൂലിയായിട്ട് കിട്ടി, ഇന്ന പിടിച്ചോ നിൻ്റെ ഭണ്ഡാരപ്പെട്ടിയിൽ 10 രൂപ. ദശാംശം 10-1 എന്നുള്ള കണക്ക് അല്ല ദൈവത്തിന് ദൈവത്തിന് വേണ്ടത്. ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ കൊടുക്കുന്ന എത്ര അംശമാണ് എന്നുള്ളതല്ല ദൈവത്തിന് പ്രധാനം. നമ്മൾ കൊടുക്കുന്നത് ദശാംശമാണോ, 8 അംശമാണോ, 5 അംശമാണോ, 20 അംശമാണോ എന്നതിനേക്കാട്ടിലൊക്കെ ഉപരിയായിട്ട് ദൈവത്തിന് അതിൻ്റെ പിന്നിലുള്ള ആ ഒരു ഹൃദയമാണ്, അതിൻ്റെ പിന്നിലുള്ള ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ദൈവം വരവ് വെക്കുന്നത്. കാരണം ഈ സമ്പത്തൊക്കെ ദൈവത്തിൻ്റെ തന്നെയാണ്. നമ്മൾ വെറും ടേക്കേഴ്സ് മാത്രമാണ്. അപ്പച്ചൻ എന്തിനാണ് നമ്മുടെ കാശ്? അപ്പച്ചന് വേണ്ടത് നമ്മുടെ ഹൃദയമാണ്. നമ്മുടെ ഹൃദയത്തിലെ ഗ്രാറ്റിറ്റ്യൂഡാണ്, നമ്മുടെ ഹൃദയത്തിലെ ദൈവത്തോടുള്ള നന്ദിയാണ്, ആനന്ദമാണ് ദൈവത്തിന് വേണ്ടത്. പലപ്പോഴും കഷ്ടങ്ങളിലും പ്രതിസന്ധികളിൽ കൂടിയുമൊക്കെ കടന്നു പോകുമ്പോൾ ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയം ഒരുപക്ഷെ നമുക്ക് ദൈവത്തിന് മുമ്പിൽ വെക്കാൻ തോന്നത്തില്ലായിരിക്കും. അങ്ങനെ ഉള്ള സന്ദർഭങ്ങളിൽ കൂടി കടന്നു പോകുന്നവരെ എൻകറേജ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഞങ്ങളുടെ പള്ളിയിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് വന്ന പ്രസംഗിച്ച ഒരു അച്ഛൻ്റെ വാക്കുകൾ ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുന്നു. അന്ന് അച്ഛൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴുമുള്ള നന്മകൾ നമ്മൾ മനസ്സിലാക്കത്തില്ലായിരിക്കും, അല്ലെങ്കിൽ അത് തിരിച്ചറിയത്തില്ലായിരിക്കും. നമ്മുടെ ജീവിതത്തിലെ പല അനുഗ്രഹങ്ങളും മറ്റുള്ളവരുടെ നടക്കാതെ പോയ സ്വപ്നങ്ങളാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ദൈവത്തിന് സ്വാഭാവികമായിട്ടും നന്ദി നിറഞ്ഞ ഹൃദയം കാഴ്ചവെക്കാൻ സഹായിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ വില കൊടുക്കാതെ ഇട്ടിരിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കൾ ഒരനാഥൻ്റെ നടക്കാതെ പോയ സ്വപ്നമാണ്. നിങ്ങൾ ഒരു കഴിവുമില്ല, കഴിവുകെട്ടതാണ് എന്ന് പറഞ്ഞ് കളിയാക്കുന്ന അല്ലെങ്കിൽ വില കൊടുക്കാത്ത മക്കളില്ലാത്തവരെ നടക്കാതെ പോയ സ്വപ്നമാണ്. എത്ര മുന്തിയ ഭക്ഷണം നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും അതിലൊന്നും ഒരു മതിപ്പും തോന്നാത്ത ആ ഒരു മെൻറ്റാലിറ്റി, ആ ഒരു ഫുഡ് എന്ന് പറയുന്നത് ഒരു കഴിക്കാൻ ഭക്ഷണമില്ലാത്ത ഒരാളുടെ നടക്കാതെ പോയ സ്വപ്നമാണ്. പലപ്പോഴും ഇന്ന ജോലി ആണല്ലോ എനിക്ക് കിട്ടിയത്, അല്ലെങ്കിൽ ആ ജോലിയിലുള്ള സാറ്റിസ്ഫാക്ഷൻ ഒന്നും തോന്നാത്ത ഒരാളുടെ ആ ഒരു ജോലി എന്ന് പറയുന്നത് ജോലി ഇല്ലാത്ത ഒരാളുടെ സ്വപ്നമാണ്. അയാളുടെ ജീവിതത്തിൽ നടക്കാതെ പോയ ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ ഉള്ളത്. ഓരോ പ്രാവശ്യവും സാലറി ക്രെഡിറ്റ് ആകുമ്പോൾ ഇത്ര എനിക്ക് കിട്ടിയുള്ളല്ലോ എന്നുള്ള ആ ഒരു ചിന്ത വരുമ്പോൾ ആ ഒരു സാലറി ജോലി ഇല്ലാത്ത ഒരാൾക്ക് ഇല്ലാതെ പോയ ഒരു കാര്യമാണല്ലോ എന്നുള്ള ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ നമ്മൾ എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്നുള്ളത് അപ്പം ഉള്ള നമ്മുടെ ആ അവസ്ഥയിലൊക്കെ നമുക്ക് ഗ്രേറ്റ്ഫുള്ളായിട്ട് ഇരിക്കാൻ സഹായിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ ഇതൊന്നും ഇന്ന് ഇല്ലെങ്കിലും നിങ്ങൾ ഈ ഒരു മെസ്സേജ് കേൾക്കുന്നു എങ്കിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ജീവനുണ്ട് എന്നുള്ള കാര്യം തന്നെ വലിയ ഒരു അനുഗ്രഹം തന്നെയാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ നന്ദി പറയാനുള്ള ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. ഇന്നലെ ഒരുപാട് പേര് ബോംബും വെടിയുണ്ടയും ഒക്കെ കൊണ്ട് മരിച്ചു പോയിരിക്കുന്നു. ഒരുപാട് പേര് ദാരുണമായിട്ട് മരണപ്പെട്ടിരിക്കുന്നു പലതരത്തിലുള്ള അപകടങ്ങളിൽപ്പെട്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചാൽ നമ്മൾക്ക് ജീവനുണ്ടല്ലോ എന്നുള്ള കാര്യം തന്നെ ഒന്ന് ഓർത്ത് നോക്കിയാൽ ദൈവത്തിന് മുമ്പിൽ വലിയ എന്താ പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കാൻ ഉതകുന്ന ഒരു കാര്യം തന്നെയാണ്. ആർക്കെങ്കിലും ഈ ഒരു കാര്യം എൻകറേജിങ് ആയിരിക്കും എന്ന് ഞാൻ കരുതുന്നു. ഞാൻ പറഞ്ഞു വന്നത് ദശാംശത്തെക്കുറിച്ചാണ്. ഇനി ദശാംശം ആർക്കാണ് കൊടുക്കേണ്ടത് എന്നുള്ളതും ഈ ഒരു സ്ക്രിപ്ചറിൽ വളരെ വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. 26-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യം, ദശാംശമെടുത്ത് ലേവ്യനും പരദേശിക്കും അനാഥനും വിധവയ്ക്കും കൊടുക്കുക എന്നുള്ളതാണ്. ലേവ്യനും അനാഥനും പരദേശിക്കും വിധവയ്ക്കും കൊടുക്കുക. ഭണ്ഡാരപ്പെട്ടിയിൽ ഇടേണ്ടത് മാത്രമല്ല ദശാംശം എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. അനാഥനും വിധവയ്ക്കും പരദേശിക്കും പള്ളിക്കും കൊടുക്കാൻ ശ്രദ്ധിക്കുക. എല്ലാം കൊണ്ട് ഭണ്ഡാരപ്പെട്ടിയിൽ ഇടരുത്. അപ്പച്ചനതൊന്നും വേണ്ട. അപ്പച്ചന് പ്രീതി ഉളവാക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നമ്മുടെ ചുറ്റുമുള്ള നീഡിയായിട്ടുള്ള ആൾക്കാർക്കും ദശാംശം കൊടുക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. It's a word of caution. അത് 26-ാമത്തെ അധ്യായം 13-ാമത്തെ വാക്യമാണ്. 26-ാമത്തെ അധ്യായം 13-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ദൈവമായ യഹോവയുടെ സന്നിധിയിൽ നീ പറയേണ്ടത് എന്തെന്നാൽ, നീ എന്നോട് കൽപ്പിച്ചിട്ടുള്ള കൽപ്പന പ്രകാരമൊക്കെയും ഞാൻ വിശുദ്ധമായത് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ലേവ്യനും പരദേശിക്കും അനാഥനും വിധവയ്ക്കും കൊടുത്തിരിക്കുന്നു. ഞാൻ നിന്റെ കൽപ്പന ലംഘിക്കുകയോ മറന്നു കളയുകയോ ചെയ്തിട്ടില്ല. എൻ്റെ ദുഃഖത്തിൽ ഞാൻ അതിൽ നിന്ന് തിന്നിട്ടില്ല, അതിൽ നിന്നൊന്നും നീക്കി വെച്ചിട്ടുമില്ല, മരിച്ചവന് അതിൽ നിന്ന് ഒന്നും കൊടുത്തിട്ടുമില്ല. ഇത് ദശാംശവും ഓഫറിങ്സും അല്ലെങ്കിൽ ആദ്യ ഫലവും ഒക്കെ കൊണ്ടുവച്ചിട്ട് ദൈവത്തോട് പറയുകയാണ്, ദശാംശം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് നീക്കിക്കളഞ്ഞിരിക്കുന്നു, ദശാംശം എൻ്റെ വീട്ടിൽ ഞാൻ വെച്ചിട്ടില്ല, അതിൽ നിന്ന് ഞാൻ ഒന്നും എടുത്തിട്ടുമില്ല, അതിൽ നിന്ന് ഞാൻ തിന്നിട്ടുമില്ല, അതിൽ നിന്നും മരിച്ചവന് പോലും ഒന്നും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ വിശുദ്ധമായ ദശാംശം, ദൈവത്തിന് കൊടുക്കേണ്ടതായ ദശാംശം ഞാൻ ദൈവത്തിന് തന്നെ കൊടുത്തു എന്നുള്ളതാണ്. ലേവ്യ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത് യഹോവയ്ക്കുള്ള ദശാംശം കൊടുക്കുകയും ഈ ദശാംശം വിശുദ്ധമാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ആവർത്തന പുസ്തകത്തിൽ പിന്നീട് വരുന്ന ഈ ഭാഗത്ത് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് വിശുദ്ധമായത് എൻ്റെ വീട്ടിൽ വെച്ചിട്ടില്ല. I have remove the tithe from my house എന്നാണ് ഇംഗ്ലീഷ് വേർഷനിൽ എഴുതിയിരിക്കുന്നത്. So make sure your tithe is remove from your houses. Don't let the tithes remain at your houses. It's very important. ദശാംശം നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്നത് ചിന്തിച്ച് മനസ്സിലാക്കി വേണ്ട മാറ്റങ്ങൾ വരുത്തുക. ഇതൊക്കെ സ്പിരിച്വൽ പ്രിൻസിപ്പൾസ് ആണ്. Doing the word of God. ആകാശത്തിൻ്റെ കിളിവാതിലുകൾ അപ്പച്ചൻ തുറക്കാൻ തയ്യാറാണ്. അപ്പച്ചൻ തുറക്കുമെന്ന് പറഞ്ഞാൽ തുറക്കും. പക്ഷേ അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് നമ്മൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണോ എന്നുള്ളത് ചിന്തിച്ച് സ്വയം പരിശോധിച്ച് വേണ്ട മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തുക. അപ്പച്ചൻ ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറക്കും. Bring tithes to my store house. ദശാംശങ്ങളെ എന്റെ ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരിക. ദശാംശം ദൈവത്തിന് കൊടുക്കേണ്ടതാണ്. വിഹിതമായത് നമ്മുടെ ഭവനങ്ങളിൽ വെക്കരുത് എന്നത് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. ഇനി അതിന്റെ 15-ാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് പിന്നെയും എഴുതിയിട്ടുണ്ട് ബ്ലെസ്സിങ്സിനെ പറ്റി. ഇങ്ങനെ ചെയ്യുമ്പോൾ ബ്ലെസ്സിങ്സ് വരും എന്നുള്ളത് ഇവിടെയാണ്, ആവർത്തന പുസ്തകത്തിലാണ് ആദ്യമായിട്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ദശാംശം കൊടുക്കുക. ജീവിതത്തിൽ കെട്ടിക്കിടക്കുന്ന പല അനുഗ്രഹങ്ങളും ഫ്ലഡ് ഗേറ്റ്സ് തകർത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിരിക്കും. ഇനി സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരോട് ഒരു വാക്ക്. ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിൽ ഇന്ന് ഒരു പൈസയും ഇല്ലാത്ത ആൾക്കാരായിരിക്കും. നിങ്ങൾ കടം മേടിച്ചായിരിക്കും ഇന്ന് ജീവിക്കുന്നത്. അവസാനമായിട്ട് കടം മേടിച്ച 10 രൂപയായിരിക്കും നിങ്ങളുടെ പോക്കറ്റിൽ എന്നുള്ളത്. വിഷം മേടിക്കണം എന്ന് കരുതിയായിരിക്കും നിങ്ങൾ ആ പൈസ വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, കടം മേടിച്ച പൈസയാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് എങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ദശാംശമാണ് നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് നിറഞ്ഞ ഹൃദയം. കണ്ണുനീർ പാതകളിൽ കൂടി കടന്നു പോകുമ്പോൾ, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നു പോകുമ്പോൾ, നഷ്ടങ്ങളുടെയും കണ്ണുനീരിന്റെയും ഒക്കെ നടുവിൽ ഏറ്റവും വലിയ പ്രതിസന്ധികളുടെ കണ്ണ് കാണാൻ മേലാത്ത അവസ്ഥകളിലൊക്കെ ഇരിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, ആ ഫ്രസ്ട്രേഷനൊക്കെ മാറ്റി വെച്ചിട്ട് with a grateful heart, with a joyful heart ദൈവത്തിന് നന്ദി പറയുക, ദൈവത്തിന് നന്ദി പറയുക. ആ ജോയ്ഫുൾ ഹാർട്ടും ഗ്രേറ്റ്ഫുൾ ഹാർട്ടും അതിനെക്കാട്ടിലും വലിയ ദശാംശം ഇല്ല. നിങ്ങളുടെ കയ്യിൽ എത്രമാത്രം ഉണ്ടെന്നും നിങ്ങളുടെ കയ്യിൽ എന്നാ ഉണ്ട് എന്നും ദൈവത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഒന്നും വിഷമിക്കാതെ ആ ഹൃദയം കൊണ്ട് ദൈവത്തോട് പറയുക, ഇന്നെന്റെ കയ്യിൽ 5 പൈസ ഇല്ല, ഇന്നെന്റെ കയ്യിൽ ഒന്നുമില്ല, എങ്കിലും എന്റെ നാളെ നിന്റെ കയ്യിൽ സുരക്ഷിതമാണ് എന്ന് എനിക്കറിയാമെന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ്, അതിനെക്കാട്ടിലും വലിയ ദശാംശം ദൈവത്തിന് ഒന്നുമില്ല. ദൈവം നമ്മുടെ ഹൃദയങ്ങളൊക്കെ അറിയുന്നവനാണ്, നമ്മുടെ അവസ്ഥകളൊക്കെ അറിയുന്നവനാണ്. He is with you. നിങ്ങളുടെ ഹൃദയം ദൈവത്തിന് കൊടുക്കുക. ദൈവം ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് ദൈവത്തിന് നിങ്ങൾ മഹത്വം പറയാനുള്ള ഇട ദൈവം തീർച്ചയായിട്ടും ഒരുക്കുന്നതാണ്. കാരണം അപ്പച്ചൻ പറഞ്ഞാൽ പറഞ്ഞത് തന്നെയാണ്. He's a faithful God. ദശാംശത്തെക്കുറിച്ചുള്ള ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് അറിവും അനുഗ്രഹപ്രദവും ആകും എന്ന് കരുതുന്നു. So come fall in love with Jesus and fall in love with the word of God.